Hi friends, അസ്സലാമു അലൈക്കും. എല്ലായിടത്തും മഴയും വെള്ളവും വെള്ളപ്പൊക്കവും ഒക്കെയാണല്ലേ. ഇവിടെയും രണ്ട് മൂന്ന് ദിവസം മുമ്പേ വെള്ളം വന്നു തുടങ്ങിയിട്ട് ആ ഒരു വീഡിയോ ആണിത്. രണ്ട് മൂന്ന് ദിവസം മുമ്പുള്ളൊരു വീഡിയോ ആണ്. അന്നേരം തന്നെ ഇത്രയും വെള്ളമുണ്ട്. മഴയൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെ നിരന്തരം പെയ്തുകൊണ്ടേയിരിക്കുന്നൊന്നുമില്ല. ഒരല്പസമയത്തേക്ക് മഴ പെയ്യുന്നുണ്ട്. അത് കുറച്ച് ശക്തമായി തന്നെയായിരിക്കും പെയ്യുന്നത്. പക്ഷെ ഒരു മൂന്നോ നാലോ മിനിറ്റ് അത് തന്നെ നിൽക്കും. പിന്നെ ഇതേപോലെ അത്യാവശ്യം വെയിലും വെട്ടവും ഒക്കെ ഉണ്ട്. എന്നിട്ടും വെള്ളം വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ദാ ഇപ്പം ഇത്രയായി പടി വരെ കയറി. കാരണം വെള്ളം വരവാണ്, അപ്പം അതുകൊണ്ട് അത് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. മഴ തുടങ്ങിയതേ ഉള്ളൂ, അപ്പോൾ തന്നെ ഇതാണ് അവസ്ഥ. വീണ്ടും ഒരു രണ്ടായിരത്തി പത്തൊമ്പത് ആവർത്തിക്കുമോ എന്നൊരു ടെൻഷനുണ്ട്. കാരണം തുടങ്ങിയതേ ഉള്ളൂ, ഇനി കിടക്കുന്നതേ ഉള്ളൂ മഴ. എന്താകുമെന്നറിയത്തില്ല. ഇപ്പം തന്നെ ഏറെക്കുറെ മുങ്ങി. ആ ഗേറ്റിനപ്പുറമുള്ള ഭാഗം കുറച്ച് ആഴമേറിയ ഭാഗമാണ് കേട്ടോ. അവിടുത്തെ വെള്ളമെന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ഏകദേശം വയറിനടുത്തെത്തിയിട്ടുണ്ട് വെള്ളം. അപ്പം അത്രത്തോളം വെള്ളമുണ്ട്. അപ്പം ഇനിയും തുടരുകയാണെങ്കിൽ എന്താകുമെന്നറിയില്ല.